Praise Lord. Morning റേമയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ ശബ്ദ സന്ദേശത്തിലൂടെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി. ആരംഭത്തിൽ തന്നെ പ്രിയരെ, ഒരു ദൂത് കൈമാറാം. ഇന്ന് പകൽക്കാലം നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന് സ്ഥാനം കൊടുത്തിട്ടുണ്ട് എങ്കിൽ, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം നിന്നോടൊപ്പം കൂടെ ഉണ്ട് എങ്കിൽ നീ സകലത്തിലും കൃതാർത്ഥനാകും. സ്തോത്രം. ഇവിടെ യോസേഫിന്റെ ജീവിത പശ്ചാത്തലം നാം ചിന്തിക്കുമ്പോൾ യാക്കോബിനെ തന്റെ വാർദ്ധക്യത്തിൽ കിട്ടിയതായ മകൻ, ഏറ്റവും സ്നേഹത്തോടെ വളർന്നു വന്നതായ പുത്രനായിരുന്നു യോസേഫ് എന്ന് പറയുന്നത്. എന്നാൽ തന്റെ സഹോദരന്മാരുടെ കണ്ണിൽ അസൂയ തോന്നുമാറ് ആമേൻ സ്തോത്രം ദൈവം അവന്റെ ജീവിതത്തെ തിരിച്ചുവിട്ടപ്പോൾ ആമേൻ ഹല്ലേലൂയ, അവന്റെ ജീവിതത്തിന്റെ അകത്ത് മറ്റാർക്കും ലഭിക്കാതിരുന്നൊരു കൃപ ദൈവം അവൻ യോസേഫിന്റെ മേൽ പകരുവാനായിട്ട് ഇടയായിത്തീർന്നു. ഹല്ലേലൂയ. ആ കൃപ പ്രാപിച്ചവന് പിന്നെ അധിക നാളൊന്നും തൻ്റെ അപ്പൻ്റെ സ്നേഹം രുചിച്ചറിയുവാനായിട്ട് പറ്റിയില്ല. അവൻ പിന്നീടുള്ള യോസേഫിൻ്റെ ജീവിതമെന്ന് പറയുന്നത് ചില ശോധനയിലൂടെ കടന്നു പോകുന്ന നാളുകളായിരുന്നു. ആമേൻ ഹല്ലേലൂയ. എങ്കിലും പ്രിയരെ, അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ആമേൻ അതിനു മധ്യത്തിലും യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. ആമേൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ചില പ്രശ്നങ്ങൾക്ക് മധ്യേ, പ്രതികൂലത്തിന് മധ്യേ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ആമേൻ ആ വിഷയത്തിന് മധ്യേ നമുക്കൊരു വിടുതൽ കാണുവാനായിട്ട് സാധിക്കും. ആമേൻ യോസേഫ് കടന്നുപോയ വിഷയങ്ങൾക്ക് മധ്യേ ആമേൻ ദൈവം കൂടെ ഇരുന്നത് കൊണ്ട് അവൻ ആ വിഷയങ്ങൾക്ക് മധ്യേ കൃതാർത്ഥനായി മാറുവാനിടയായി തീർന്നു. ആമേൻ സ്തോത്രം. അപ്പൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടവൻ ചെന്ന് പെട്ടത് പൊട്ടക്കിണറ്റിലാണ്. ആമേൻ ഹല്ലേലൂയ. അവിടെ നിന്ന് അവൻ രക്ഷപ്പെട്ട് ചെന്നെത്തിയതോ അവൻ പോത്തീഫറിന്റെ ഭവനത്തിൽ. ഹല്ലേലൂയ. എന്നാൽ അവൻ്റെ ജീവിതത്തിനകത്തെ ചില പരീക്ഷണ ഘട്ടത്തിൽ അവൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അവൻ ദൈവഹിതമല്ലാത്തതിനെ ത്യജിച്ചുകൊണ്ട് അവൻ ഹല്ലേലൂയ മുന്നോട്ട് പോകുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ആമേശ്വരം പിന്നെയും അവനെ കാത്തിരുന്നത് കാരാഗൃഹമാണ്. അവൻ ഹല്ലേലൂയ കാരാഗൃഹത്തിൻ്റെ അകത്തും ആമേൻ സ്തോത്രം ദൈവം അവൻ്റെ മേൽ പകർന്ന അഭിഷേകത്തെ ദൈവം ഹല്ലേലൂയ പുറത്തെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. മറ്റാർക്കും ആ ദേശത്ത് ലഭിക്കാതിരുന്നതായിട്ടുള്ള ആ കൃപ അവൻ അവൻ്റെ മേൽ ജ്വലിച്ചപ്പോൾ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ദൈവവചനം പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ ഹല്ലേലൂയ അവൻ കൃതാർത്ഥനായി തീർന്നു. ആമേൻ സ്തോത്രം. മിസ്രയീം രാജാവിൻ്റെ അവൻ സകല ഗൃഹത്തിനും അവൻ അധിപതിയായി തീർന്നു. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഇന്ന് നാം കടന്നു പോകുന്ന പ്രതിസന്ധികൾക്ക് മധ്യേ ദൈവം നമുക്ക് വേണ്ടി ഒരു ശുഭഭാവി ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ ആ ശുഭഭാവിയിലേക്ക് എത്തുവാൻ തക്കവണ്ണം ചില കഠിന ശോധനകൾ നമ്മൾ സഹിക്കേണ്ടത് ആവശ്യമാണ്.
ചില പ്രതിസന്ധികളെ മറികടക്കേണ്ടത് ആവശ്യമാണ്. ചില പ്രതികൂലങ്ങളെ തരണം ചെയ്യേണ്ടത് ആവശ്യമാണ്. ആകയാൽ ആമേൻ സ്തോത്രം, ദൈവത്തിന്റെ കൽപ്പന പ്രകാരം മുന്നോട്ട് പോകുവാൻ തയ്യാറാകുമോ? ആമേൻ. ദൈവം നമ്മെ മാനിക്കും. ദൈവം നമ്മെ സകല സങ്കടങ്ങളിൽ നിന്നും വിടുവിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഇന്ന് പകൽക്കാലം ഞാനൊരു ദൂത് കൈമാറട്ടെ. നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നത് ക്രിസ്തുവാണ്. അവൻ ഇന്ന് ഏതെങ്കിലും ശോധനയിലൂടെ നാം കടന്നു പോകുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണം, മറ്റാർക്കും ലഭിക്കാത്തതായ എന്തോ ഒരു കൃപ അവൻ നിന്റെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. ആമേൻ സ്തോത്രം. ഇന്ന് നീ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് ദൈവം നിന്റെ കൂടെ ഇരിക്കും. ആമേൻ ഹല്ലേലൂയ. നാളെ ഓർത്ത് നാം വ്യാകുലപ്പെടേണ്ട. നാളെക്കുറിച്ച് മുന്നമേ ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഭാവിയെക്കുറിച്ച് ഭാരപ്പെടേണ്ട. നിന്റെ ഭാവി ദൈവകരങ്ങളിൽ സുരക്ഷിതമാണ്. ഹല്ലേലൂയ. ഇന്ന് നാം ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് മധ്യേ ആമേൻ ദൈവം നമ്മെ കൃതാർത്ഥനാക്കി തീർക്കും. ആമേൻ. നമ്മുടെ വിഷയങ്ങൾക്ക് മധ്യേ ദൈവമുണ്ടോ? ഭാരപ്പെടേണ്ട, വ്യാകുലപ്പെടേണ്ട. ആ വിഷയത്തിന് മധ്യേ ദൈവം നമുക്ക് വേണ്ടി മുന്നമേ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവെ, അനുഗ്രഹമേറിയ നല്ല സമയത്തെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന ശോധന എന്താണെന്ന് അറിയുന്നില്ല കർത്താവെ. അവരായിരിക്കുന്ന അവസ്ഥകൾക്ക് മധ്യേ ദൈവം പ്രവർത്തിക്കുമാറാകണം. യോസഫിനോട് കൂടെ ഇരുന്ന ദൈവം ഇന്ന് പകൽക്കാലം കർത്താവെ പ്രിയജനത്തോട് കൂടെ ഇരിക്കുമാറാകണം കർത്താവെ. അവരുടെ സങ്കടങ്ങളിൽ നിന്ന് ദൈവം വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവത്തിന്റെ കരം ചലിക്കുമാറാകണം. അവൻ ഹല്ലേലൂയ. സകലരും കൃതാർത്ഥമുള്ളവരായി തീരുവാൻ ദൈവം സഹായിക്കണം. യേശു നാം തന്റെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ.